റജുലുൻ ഇലൽ ഹസനി അൽ ജദൂബ. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വരുന്നു. വന്നിട്ട് അയാൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ വലിയ ക്ഷാമമാണ്, ജലക്ഷാമം നേരിടുകയാണ്, ഒരു പരിഹാരം പറഞ്ഞു തരണം, എല്ലാവരും വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. മഹാനവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഫഖാല ലഹു അസ്തഗ്ഫിരില്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ മതി, ആ വെള്ളം കിട്ടിക്കോളും. ആ സദസ്സിൽ തന്നെ ഇരിക്കുമ്പോ വശകാ ആഖിറു ഇലൈഹി അൽ ഫഖറ, മറ്റൊരാൾ വന്നിട്ട് വളരെ ദാരിദ്ര്യമാണ്, ജീവിതത്തിൽ വലിയ പ്രയാസമാണ്, എന്താ രക്ഷപ്പെടാനൊരു വഴി പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, ഫഖാല ലഹു അസ്തഗ്ഫിരില്ലാഹ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേട്, അസ്തഗ്ഫിറുല്ലാഹ് എന്നല്ലേ മതി. അതേ സദസ്സിൽ വെച്ച് തന്നെ വഖാല ലഹു ആഖറു, മൂന്നാമതൊരാൾ വന്നു, ഫദുഉല്ലാഹ അൻ യർസുഖനി വലദൻ, എനിക്ക് മക്കളില്ല, കുറേ ദുആ ചെയ്ത് കുറേ നേർച്ച ചെയ്തു, കുറേ കാലമായി, നിങ്ങളെ ജീവിതത്തിന്റെ ഒരു അഭിലാഷമാണല്ലോ മക്കളുണ്ടാവാൻ, കുറേ ദുആ ചെയ്തിട്ടുണ്ട്, മക്കളെ കിട്ടിയിട്ടില്ല, എന്താ ചെയ്യേണ്ടത്? മഹാനവറുകൾ പറഞ്ഞു, അസ്തഗ്ഫിരില്ലാഹ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ മേടിച്ചാൽ മതി, അസ്തഗ്ഫിറുല്ലാഹ് എന്നല്ലേ മതി. അതേ സദസ്സിൽ തന്നെ വരുന്നു നാലാമതൊരാൾ, വശക്കാ ഇലൈഹി ആഖറു ജഫാഫ ബുസ്താനിഹി, തൻ്റെ നാട്ടിൽ താൻ കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളൊക്കെ കരിഞ്ഞുണങ്ങിപ്പോയിട്ടുണ്ട്, എല്ലാ കാലത്തും തരുന്ന വിളവൊന്നും കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാണ് നാലാമത്തെ ആളുടെ ക്വസ്റ്റ്യൻ. മഹാനവറുകൾ അദ്ദേഹത്തിന് കൊടുത്ത മരുന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലിക്കോ എന്നാണ്. അപ്പൊ സദസ്സിലിരിക്കുന്ന ആളുകൾക്ക് വല്ലാത്ത ഒരാശങ്ക, എല്ലാവരും വരുമ്പോഴും എടുത്തു കൊടുക്കാൻ ഒരേ മരുന്ന് അല്ലേ? പണ്ട് കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഡോക്ടർമാരടുത്തൊക്കെ നമ്മൾ ചെറുപ്പകാലത്ത് പോകുമ്പോൾ ഒരു റോസ് കളറുള്ളൊരു വാട്ടർ അതാ തരിക, അത് ഒരു ഗുളികയുണ്ട് അല്ലേ? അതന്നെയാണ് പനിക്ക് ചെന്നാലും തലവേദനയ്ക്ക് ചെന്നാലും ചെവി വേദനയ്ക്ക് ചെന്നാലും എന്തിനു ചെന്നാലും അതാ തരിക. ഇപ്പോഴാണ് മൈക്രോ സ്റ്റഡിയൊക്കെ ആയത്. ഇപ്പൊ പല്ല് തന്നെ ഡെന്റിസ്റ്റിനെ കാണിച്ചാൽ തന്നെ ഓരോ പല്ലിനും ഓരോ ഡോക്ടർ എന്ന രൂപത്തിലാണ്. ഇപ്പൊ മൈക്രോ സ്റ്റഡി, അന്ന് മൈക്രോ സ്റ്റഡി ആയിരുന്നു. അപ്പൊ അത്രയും മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു വരുന്നവർക്കൊക്കെ എടുത്തു കൊടുക്കാൻ ഒറ്റമൂലി എന്ന നിലക്ക് അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കോ. ഇത് കേട്ടപ്പോ സദസ്സിന് വല്ലാത്തൊരു ആശങ്ക, അല്ലെങ്കിൽ സദസ്സിന് ജിജ്ഞാസ, എന്തപ്പോ എല്ലാവരോടും ഇങ്ങനെ പറയുന്നു. അപ്പോ മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾ ആരും ആശങ്കപ്പെടേണ്ടതില്ല, ഇത് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞതാണ്. സൂറത്ത് നൂഹിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ അല്ലാഹുവോട് പൊറുക്കലിനെ ചോദിക്കുക, പടച്ചോൻ പുറത്തു തരും. പുറത്തു തന്നാ പിന്നെ കിട്ടുന്ന ഗുണങ്ങൾ എന്താ? യുർസിലി സമാ അലൈക്കും മിദ്റാറാ, നിങ്ങൾക്ക് നല്ല മഴ വർഷിക്കും. അപ്പൊ മഴ ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ക്ഷാമാണെന്ന് പറഞ്ഞ് വന്നില്ലേ, ഒക്കെ കൊടുത്ത മരുന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്നാണ്. കാരണം അവിടെ മഴ കിട്ടണമെങ്കിൽ ഇത് വേണം. വയുംദിദുക്കും അംവാലിൻ വബനീൻ, നിങ്ങൾക്ക് മക്കളെ അള്ളാഹു പരിപോഷിപ്പിച്ചു തരും. അതുപോലെ തന്നെ സമ്പത്ത് നിങ്ങൾക്ക് അള്ളാഹു തആല പോഷിപ്പിച്ചു തരും. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ, നിങ്ങൾക്ക് നല്ല തോട്ടം തരും, നല്ല അരുവികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനിക്കും. അപ്പൊ എല്ലാത്തിനും പറ്റിയ ഒരൊറ്റ മൂലിയാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത്. ഇത്ര ചെറിയ ദിക്റാണ്, വെറും പാപങ്ങൾ പൊറുക്കാനുള്ളത് മാത്രമല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട ഒരു ദിക്ർ വളരെ സിമ്പിളായ ഏറ്റവും ചെറിയ ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹ് എല്ലാവർക്കും എപ്പോഴും ചെല്ലാൻ കഴിയും. നമ്മുടെ വ്യാഴാഴ്ചകളിലൊക്കെയുള്ള ദിക്ർ ഹൽക്കയിലൊക്കെ പങ്കെടുക്കുക. ആ ദിക്ർ ഹൽക്കയിൽ 100 തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി 100 തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാതെ ഒരു ദിവസവും ഉറങ്ങിയിട്ടില്ല എന്നാണ്. ഒരു പാപവും ചെയ്യാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ ഒരു ദിവസം എത്ര തെറ്റ് ചെയ്യുന്നില്ലേ, അറിഞ്ഞും അറിയാതെയൊക്കെ. ഇപ്പൊ സാഹചര്യം എങ്ങനെയാണ്, നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചാലും തെറ്റുകൾ ഇങ്ങോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പണ്ടൊക്കെ തെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് പോകണം, ഇപ്പൊ തെറ്റുകൾ നമ്മളെ അടുക്കലേക്ക് ഇങ്ങോട്ട് വരുന്ന കാലമാണ്. അപ്പൊ നമ്മൾ 1000 ചെല്ലണം യഥാർത്ഥത്തിൽ. ഇനി അതൊന്നുമില്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു 100 തവണയെങ്കിലും ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ് നമുക്ക് നമ്മുടെ മുന്നിലുള്ളത് അല്ലേ? ഒരു ദിക്ർ ഹൽക്ക, ആ ദിക്ർ ഹൽക്കയിലൊക്കെ പങ്കെടുക്കുക. അപ്പൊ നമ്മളറിയാതെ ഒരു ദിവസം, ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മനസ്സറിഞ്ഞ് നമുക്ക് ചൊല്ലാൻ ഒരു സമയം കിട്ടും. ഇത് ജീവിതത്തിൽ പകർത്തുക. നമുക്കുള്ള എല്ലാ വിഷയങ്ങൾക്കുള്ള ഒരു ഒറ്റ മൂലിയാണ് അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതം അല്ലാഹു ഖൈറിലാക്കി തരുമാറാവട്ടെ. പറഞ്ഞു കേട്ടതിന്റെ മിഥിലി സവാബ് അല്ലാഹു നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് കടപ്പെട്ട പലരും ആറടി മണ്ണിലുണ്ട്. അവരെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. മർഹമത്ത് നൽകണേ അല്ലാഹ്. പടച്ചോനെ, അവരെയും ഞങ്ങളെയും ജന്നാത്തു നഈമിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോടുകൂടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാഹ്. ഈമാനിന് സലാമത്ത് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാഹ്. ഇന്നത്തെ സുബ്ഹ് ജമാഅത്തിനോട് പങ്കെടുത്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഇത് കഴിഞ്ഞ് പലരും ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെ ജോലിയിൽ, ഞങ്ങൾ ചെയ്യുന്ന സേവനങ്ങളിൽ, ബന്ധപ്പെടുന്ന മേഖലയിൽ, ബിസിനസ്സുകളിൽ ഒക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണേ റഹ്മാനെ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളാഇൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നൊരുപാട് ഖൈറുമായി ബന്ധപ്പെടാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസല്ലം.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.